ഓച്ചിറ ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനം ഇനി ത്രീ ഡി മികവിൽ. സ്കൂൾ നിർമ്മിച്ച എഡ്യൂക്കേഷണൽ ത്രീ ഡി തിയേറ്ററിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയോടെയാണ് തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠനം ഇനി ത്രീ ഡി മികവിലാകുന്നത്. ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയോടെ നിർമ്മിച്ച തിയേറ്റർ മികച്ച ക്രിസ്റ്റൽ ക്ലിയർ ഫോർ കെ റെസൊല്യൂഷനിലുള്ള പ്രൊജക്ടർ സംവിധാനം, ശബ്ദം ആസ്വാദ്യകരമാക്കാനുള്ള അക്വസ്റ്റിക് സംവിധാനം, കപ്പ് ഹോൾഡറോട് കൂടിയ തിയേറ്റർ കസേരകൾ, മികച്ച ശബ്ദ സംവിധാനം, പ്രൊജക്ഷൻ സ്ക്രീൻ, സ്ക്രീൻ വ്യക്തമായി കാണാൻ തിയേറ്റർ മാതൃകയിലുള്ള ഗാലക്സി ഘടന, വെളിച്ചം നിയന്ത്രിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനം തുടങ്ങിയവയാണ് ഇതിന്റെ പ്രത്യേകത.
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച രാവിലെ വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമാണ്. കാര്യം, ഗ്രാമീണ മേഖലയിൽപ്പെട്ട ഒരു സ്കൂളിൽ സാധാരണപ്പെട്ട കുട്ടികൾ പഠിക്കുന്നവർക്ക് ഇതുവരെ പുസ്തകത്തിലൂടെയും അധ്യാപകരിൽ നിന്ന് പറഞ്ഞു കേട്ടുള്ള പഠിത്തത്തിൽ നിന്ന് വ്യത്യസ്തമായി സിനിമ കണ്ട് പഠിക്കുക, കണ്ടു പഠിക്കുക, അത് അവരുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന രീതിയിൽ വളരെ വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്നൊരു സമ്പ്രദായം ആണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. കൊക്കാട്ട് മധുസൂദനന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ മകൻ കൊക്കാട്ട് ഗാലക്സി ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനാണ് തിയേറ്റർ നമുക്ക് വേണ്ടി പണിഞ്ഞ പണിയെടുപ്പിച്ചത്.
പൂർവ്വ വിദ്യാർത്ഥി കോക്കാട്ട് ഗാലക്സിയിൽ ഡോക്ടർ സുരേഷ് കുമാർ അച്ഛൻ കെ മധുസൂദനന്റെ ഓർമ്മയ്ക്കായാണ് തിയേറ്റർ നിർമ്മിച്ചു നൽകിയത്. സ്കൂളിൽ സജ്ജീകരിച്ച എഡ്യൂക്കേഷൻ ത്രീ ഡി തിയേറ്ററിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച മൂന്നിന് കെ സി വേണുഗോപാൽ എം പി നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് നമിഷാദ് അവറുകളാണ്. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യുകയും ഏരിയസ് ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ചെയർമാനും ഇപ്പോൾ സിഇഒയുമായ സർ സോഹൻ റോയ് മുഖ്യ അതിഥിയായി എത്തുന്ന ചടങ്ങിൽ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഈ തിയേറ്ററിന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് C R Mahesh M L A ആണ്.
പി ടി എ പ്രസിഡന്റ് നിമിഷാദ് അധ്യക്ഷത വഹിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണവും C R Mahesh M L A switch on കർമ്മവും നിർവഹിക്കും. ഡോക്ടർ സോഹൻ റോയ് മുഖ്യാതിഥിയാകും. ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനെ S N D P Karunagappally union secretary A Somarajan ആദരിക്കും. ടാലന്റ് ക്ലബ്ബ്, ഫിലിം ക്ലബ്ബ് എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. News bureau, Ochira.